ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു Everyday Makeup ലുക്കാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഞാനിതാ വാഷ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ടോണർ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ടോണറിന് പകരം ഇവിടെ യൂസ് ചെയ്യുന്നത് ബെഞ്ചാറാസിൻ്റെ ഒരു റോസ് വാട്ടർ ജെല്ലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊരു സ്പ്രേ ടൈപ്പാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഫേസിലിങ്ങനെ തെളിച്ചു കൊടുക്കാം. നല്ല സുഖമായിട്ടത് ഒരു എന്താ പറയുക, നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യും. ഓക്കെ ഓക്കെ അപ്പോൾ ഗെയ്സ്, അപ്പോൾ ഫേസ് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക, ഇഷ് എന്താ അപ്ലൈ ചെയ്യുക, പീലറല്ല, ഇഷ് പ്രൈമർ. നമുക്ക് പ്രൈമർ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്ന പ്രൈമർ ഏതാണെന്ന് വെച്ചാൽ the professional പറഞ്ഞിട്ടുള്ള ഒരു പ്രൈമറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നല്ല അടിപൊളി പ്രൈമറാണ് കേട്ടോ. ഒരു മാറ്റ് ഫിനിഷിങ് ലുക്കാണ് ഇത് തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല സുഖമായിട്ടത്. ഓ നല്ല എന്താ പറയുക, ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു നല്ലൊരു മിനുസം, നല്ലൊരു സോഫ്റ്റ് അല്ല, ഒരു മിനുസം ഫീൽ ചെയ്യുന്നുണ്ട്. വാവ്, തൊടുമ്പോണ്ടല്ലോ ഇങ്ങനെ പോവും. അത്രയൊക്കെ നല്ലൊരു നല്ലൊരു നൈസ്, നല്ലൊരു ഫിനിഷിംഗ് ഉള്ള പോലെ. പ്രൈമർ എല്ലായിടത്തും ഒരുപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, എല്ലാ എന്താണ് എല്ലാ ഭാഗത്തും ഒരുപോലെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പാണ്ട് പോലെ ആയി കിടക്കും. അപ്പം ഞങ്ങൾ എന്താണോ അപ്ലൈ ചെയ്യുന്നത് അതിന് ശേഷം ജസ്റ്റ് ഒന്ന് അത് ഫേസിലൊന്ന് സെറ്റ് ആയതിന് ശേഷം ഞങ്ങൾ വേറെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ പ്രൈമർ തേച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്യാം. അപ്പം ഞാനിവിടെ അപ്ലൈ ചെയ്തത് നമ്മുടെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലോട്ടസ് ആണ്. ഇത് ഡേ ക്രീമാണ് കേട്ടോ. നൈറ്റിലും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യാറുണ്ട് നൈറ്റിൽ, ഞാൻ കിടക്കുമ്പോൾ ഇത് യൂസ് ചെയ്യാറുണ്ട്.
അപ്പം ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് വേറെ സെപ്പറേറ്റ് ആയിട്ട് എന്താണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാറില്ല, കാരണം ഇതിൽ sunscreen S P F twenty five ഉണ്ട്. അപ്പോൾ പിന്നെ വേറെ സൺസ്ക്രീൻ യൂസ് ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ലോണം വെയിലത്തൊക്കെ ഇറങ്ങുകയാണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് എക്സ്ട്രാ സൺസ്ക്രീൻ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിൽ സൺസ്ക്രീൻ ഉള്ളതിനെ കൊണ്ട് മാത്രമാണ് ഞാൻ സൺസ്ക്രീൻ എക്സ്ട്രാ യൂസ് ചെയ്യാത്തത് കേട്ടോ. ഇതിൽ സൺസ്ക്രീൻ എസ് പി എഫ് ഇതിൽ sunscreen twenty five S P F twenty five ഉണ്ട്. അപ്പോൾ പിന്നെ വേറെ സൺസ്ക്രീൻ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ അത്രയും വലിയ വെയിലത്തൊന്നും ഇറങ്ങുന്നില്ല. നമ്മളിപ്പോൾ നല്ലോണം വെയിലത്തൊക്കെ ഇറങ്ങുകയാണെങ്കിൽ മാത്രം നമുക്കിങ്ങനെ ഒന്നും കൂടെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. ഇത് ചെറിയൊരു ഓയിലിയാണ്, പക്ഷെ ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന ഒരു ക്രീമാണ് കേട്ടോ. ചെറിയൊരു ഓയിലി ആണെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ശരിയായിക്കോളും. ഞാൻ ഈ ലോട്ടസിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഒന്നൊന്നല്ല, ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട് ലോട്ടസിനെ കുറിച്ചിട്ട്. നല്ലൊരു ക്രീമാണ്, ഞാൻ ഒരുപാടായിട്ട് യൂസ് ചെയ്യുന്നൊരു ക്രീമാണ് ലോട്ടസ്. എൻ്റെ ഫേവറേറ്റ് ക്രീമാണ് ലോട്ടസ്. ഇപ്പം ഞാൻ വേറൊരു ഫ്ലേവറാണ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് വേറൊരു ഫ്ലേവർ ഫ്ലേവറാണ്, ഇതുവരെ യൂസ് ചെയ്യാത്തൊരു ഫ്ലേവറാണ്. അപ്പം എന്തായാലും ഞാൻ അതിൻ്റെ റിവ്യൂ പറയുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ടു ഡേയ്സ് എങ്ങാണ്ടായിട്ടുള്ളൂ. ഓക്കെ, ഇൻഷാ അള്ളാ ഞാൻ അതിൻ്റെ റിവ്യൂ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവാൻ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മുടെ ഫേസിലൊന്ന് സെറ്റ് ആയിക്കോട്ടെ കേട്ടോ. ഡ്രൈ ആയിട്ടുണ്ട് ഏകദേശം. എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ലോട്ടസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് നമ്മൾ ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് അബ്സോർബ് ആയി പോകും. പിന്നെ ഷൈനി, എനിക്ക് കുറച്ച് ഷൈനിങ്ങുള്ള ക്രീമാണ് ഇഷ്ടം കേട്ടോ. എനിക്ക് ചെറിയൊരു ഓയിലി ആയിട്ടുള്ള ക്രീമാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ലോട്ടസ് ഭയങ്കര ഇഷ്ടമാണ്. ലോട്ടസ് ഒരു എന്താ പറയുക, നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫേസിൽ ഒരു എന്താ പറയുക ഒരു ഗ്ലോ ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ലോട്ടസ്. പിന്നെ അതുമല്ല, നമ്മുടെ ഫേസ് നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആവും.
നല്ലോണം സോഫ്റ്റ് ആവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളത്? അപ്പോൾ എനിക്കിവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ഒരു എന്താ പറയുക ചെറിയ ബ്ലാക്ക് കലകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മറക്കാൻ വേണ്ടി നമുക്ക് കൺസീലർ അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്നുണ്ടോ ഇല്ലെന്ന് അറിയില്ല. കണ്ടോ, ചെറിയ ചെറിയ എന്താ പറയുക കറുത്ത ഡോട്ടുകൾ കണ്ട്. അതെനിക്ക് ഒരുപാട് മുന്നേ ഉള്ളതാണ് കേട്ടോ. അത് പോണില്ല. ചില സമയത്ത് വെയിൽ കൊണ്ടാൽ പെട്ടെന്ന് കൂടും. നമ്മൾ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്യാതെ ഞാൻ ആദ്യമൊക്കെ പുറത്ത് പോയിട്ടുണ്ട്. അപ്പം ഉണ്ടാവും ഇവിടെ ഇങ്ങനെ ഭയങ്കര റെഡ് കളറായിട്ട്, പിന്നെ ഈ ബ്ലാക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുകയും ചെയ്യും ഈ രണ്ട് സൈഡിലും. അപ്പോൾ ഞാനങ്ങനെ വെയിലത്തിറങ്ങുമ്പോൾ ഞാൻ എന്താ പറയുക ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, എന്നാലും കാണുന്നുണ്ട്, പക്ഷെ നല്ലോണമൊന്നുമില്ല. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്ന കൺസീലർ സ്വിസ് ബ്യൂട്ടിൻ്റെ കൺസീലറാണ് കേട്ടോ. നല്ല അടിപൊളി കൺസീലറാണ്. ഇപ്പോൾ ഇത് കഴിയാനായിട്ടുണ്ട്. പിന്നെ പൊതുവെ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ എന്താണ് എവറിഡേ makeup പറയുന്നുണ്ടെങ്കിലും ഞാൻ പൊതുവേ ഞാനിങ്ങനെ എന്താണ് കൺസീലറും എന്താണ് ഫൗണ്ടേഷനൊന്നും അപ്ലൈ ചെയ്യാറില്ല കേട്ടോ. ഫേസിൽ മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്യാറുണ്ട്. അതിൽ പിന്നെ സൺസ്ക്രീൻ ഉള്ളതിനെ കൊണ്ട് സൺസ്ക്രീൻ വേറെ ഞാൻ ആഡ് ചെയ്യാറില്ല, അത്രയും ചെയ്യാറുള്ളൂ. പിന്നെ ലിപ്സ്റ്റിക്ക് കണ്ണെഴുതും പുരികം ജസ്റ്റ് ഒന്ന് നമ്മൾ വരച്ചെടുക്കും, അത്രേ ചെയ്യാറുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇന്ന് നമുക്കിത് എന്താ ഈ എന്താ പറയുക കൺസീലർ അപ്ലൈ ചെയ്യാം. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ, കൺസീലർ അപ്ലൈ ചെയ്യുന്നുണ്ട്. ചില സമയത്ത് ഞാൻ എന്താ പറയുക ഹൈലൈറ്റർ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അധികം ഞാൻ ഹൈലൈറ്റർ യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹൈലൈറ്റർ. കൺസീലർ ഇട്ടില്ലെങ്കിലും ഞാൻ ഹൈലൈറ്റർ യൂസ് ചെയ്യാറുണ്ട്. ഹൈലൈറ്ററിൻ്റെ ഫേവറേറ്റാണ് ഒരുപാടായിട്ട് ഞാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹൈലൈറ്റർ. നമ്മൾ നോസിലൊക്കെ അങ്ങനെ തിളങ്ങി കാണുമ്പോൾ ഹൈലൈറ്ററും പിന്നെ ബ്ലഷ് ചില സമയത്ത് സ്കൂളിലൊക്കെ പോകുമ്പോൾ ബ്ലഷ് ഇടാറില്ല കേട്ടോ. പക്ഷെ ചെറിയ രീതിയിൽ കാണാത്ത രീതിയിൽ ബ്ലഷ് ഇടാറുണ്ട്. അപ്പോൾ ഞാനിവിടെ എന്താ പറയുക കൺസീലർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കഴുത്തിൽ അപ്ലൈ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇവിടെ കാണിക്കാൻ വേണ്ടി മാത്രം. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലിക്വിഡായിട്ടുള്ള ഹൈലൈറ്ററൊക്കെ ഉണ്ടാവുമല്ലോ, അതും കൂടെ അപ്ലൈ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു എന്താ പറയുക ഇങ്ങനത്തെ ഒരു എൻവൈബൻ്റെ പ്രോ സ്ട്രോബ് ക്രീം ഉണ്ട്. ഇതൊരു ഹൈലൈറ്റർ തന്നെയാണ്. ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പക്ഷേ എനിക്ക് പിങ്ക് ഷെയ്ഡ് അത്ര അങ്ങോട്ട് ചേരുന്നില്ല, എന്നാലും ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ഷെയ്ഡുള്ളവർ എന്തായാലും പിങ്ക് കളർ വാങ്ങാതിരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഗോൾഡൻ കളർ ചിലപ്പം ചേരുന്നുണ്ടാവും. ഇതിൻ്റെ ഗോൾഡൻ കളർ വരുന്നുണ്ട്, പിന്നെ വൈറ്റ് കളറും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് പിടിച്ചോട്ടെ.
ഓക്കെ, ഞാൻ ഫസ്റ്റ് ഒന്ന് ബ്ലെൻഡർ എടുക്കട്ടെ. ബ്ലെൻഡർ യൂസ് ചെയ്ത ബ്ലെൻഡറിൽ തന്നെ അധികം പോകും. അതുകൊണ്ട് ജസ്റ്റ് നമുക്ക് കൈ കൊണ്ടൊന്ന് യൂസ് ചെയ്യാം. ഉഫ്, അമ്മ, ഇത് ബ്ലെൻഡ് ആവാനാണ് കുറച്ച് പാട്. നമ്മൾ ഈ ബ്ലെൻഡർ ഉണ്ടല്ലോ, ഈ ബ്ലെൻഡർ ഉണ്ടല്ലോ, ബ്ലെൻഡർ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ വേഗം നമുക്ക് ഇങ്ങനെ എന്താ പറയുക റെഡിയാക്കാൻ പറ്റുകയും ചെയ്യും. പിന്നെ ലോങ് ലാസ്റ്റിങ്ങും ആണ് കേട്ടോ. ലിപ്പൊന്ന് ചെറുതായിട്ടൊന്ന് ലിപ് ബാം അപ്ലൈ ചെയ്യാനുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താണ് പുരികം വരച്ച് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഹൈലൈറ്റിൻ്റെ ഒരു പാലറ്റാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ആ പേരൊക്കെ ഇതായി പോയിരിക്കുന്നു. കോണ്ടൂർ, കോണ്ടൂറിന് പകരം കോണ്ടൂർ കോണ്ടൂർ ഇട്ടിട്ടില്ല, പക്ഷെ കോണ്ടൂർ വേണമായിരുന്നു. കോണ്ടൂറിൻ്റെ ഒരു പാലറ്റ് ഉണ്ടായി. ആ യെസ്, ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ കോണ്ടൂറിൻ്റെ ഒരു പാലറ്റാണ്. അപ്പം ഇതിൽ നമ്മൾ അയ്യോ ബ്രഷില്ല, കോണ്ടൂറിടാൻ ബ്രഷില്ല, ബ്രഷില്ല. ഓഹോ, നമുക്ക് വൈറ്റ് ചീക്കിൽ ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക, ബ്ലഷ് അപ്ലൈ ചെയ്യാം. ബ്ലഷ് ബ്ലഷിന് വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് എന്താണ്, എനിക്ക് സ്മിറ്റിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ ഇത് ബ്ലഷ് ആവാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരു വലിയൊരു സുഖം തോന്നുന്നില്ല, കണ്ടോ, ഒരു സുഖമില്ല. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. നമ്മുടെ ആലിയ ഭട്ടിൻ്റെ ഇതില്ലേ, എന്താ പറയുക, ഡബ്ല്യു, അങ്ങനെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിട്ടതിന് ശേഷമാണ് കോണ്ടൂർ ഇടേണ്ടിയത്. കുളമായി കുളമായി, കുഴപ്പമില്ല. ഒരു ദേവത വന്നു വിട്ടാ. ഇതിപ്പോൾ ഒരു കല്യാണത്തിന് പോകുന്ന ഒരു makeup ആയിട്ടോ, അതൊരു എവറിഡേ makeup അല്ല, ഒരു എവറിഡേ makeup look അല്ല കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മീഷോന്ന് വാങ്ങിയിട്ടൊരു കാജലാണ്. ഇത് വലിയ കളറൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഐബ്രോസ് ഫില്ല് ചെയ്യാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ക്യാമറ നോക്കിയിട്ട് ഫില്ല് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ ഞാനിതാ ശരിയോ ഏതോ ഒരു കാലത്തൊരു മിററുണ്ട്. ഓ അമ്മ, എന്താ ലുക്ക്! അമ്മോ, എന്താ? ഓഹ്, പിരികത്തിക്കും വരക്കുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് കളർ വരുന്നുണ്ട്. പക്ഷെ ഇത് കണ്ണ് വരക്കുമ്പോണ്ടല്ലോ, അമ്മ. ജസ്റ്റ് ഇതുകൊണ്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ പിരികം റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ, കണ്ണെഴുതണം, കണ്ണെഴുതണം, കണ്ണെഴുതണം. വാനത്തെഴുതിയ കാറ്റിൽ വരാമെന്റെ ലക്ഷ്യം. റബ്ബേ, ഇതൊരു Everyday Makeup look അല്ല കേട്ടോ ഗൈസ്. അതിന്റെ പടച്ചോരെ, ഇതൊരു ഇപ്പൊ last ഇതൊരു bridal makeup look ആവുമോ? ഓക്കെ, ഞാനിനി ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാം. നമുക്ക് ചീക്കിൻ്റെ തടി കുറച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചാലോ? അത് നമുക്ക് കോണ്ടോർ വേണം, കോണ്ടോർ. ഇനി നമ്മൾ എന്ത് ചെയ്യും?
സത്യം പറഞ്ഞത് ഞാൻ മറന്നുപോയി. ഫസ്റ്റ് ഇത് ഇട്ടിട്ട് വേണമെന്ന് എന്താ പറയുക കണ്ണെഴുതാൻ ഒക്കെ മറന്നു. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ലാസ്റ്റ് ലുക്ക്. ഓക്കെ,
ചെടികൊണ്ട്
അപ്പോൾ ഗൈസ് ഇതൊരു bridal makeup look ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഞാനത് ഉദ്ദേശിച്ചത് ഞാനൊരു Everyday Makeup ലുക്കാണ് ഉദ്ദേശിച്ചത്. പക്ഷേ makeup ചെയ്തു പോയപ്പോൾ ഒരു bridal makeup look പോലെ ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ എൻ്റെ ഫേസ് കാണുമ്പോൾ ചിരി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ bridal makeup look ഞാൻ പഠിച്ചു. ഇനി നമുക്കൊരു ലെൻസ്, ഐലാഷ് അതും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു bridal makeup ലുക്കിൻ്റെ ഒരു ഫിനിഷിങ് ആയിട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഐലാഷൊക്കെ ഉണ്ട്, പക്ഷെ ഞാനത് വെക്കുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ലെൻസ് ഉണ്ട്. ലെൻസ് ഞാൻ മീഷോന്ന് വാങ്ങിയ ലെൻസാണ്, പക്ഷെ ഒരു സുഖമില്ല പറഞ്ഞു, ഒരു സുഖമില്ല. അപ്പോൾ എന്തായാലും ലെൻസ് മീഷോന്ന് വാങ്ങിക്കാതിരിക്കും. അപ്പോൾ നേരിട്ട് പോയിട്ട് നിങ്ങൾ വാങ്ങിക്കുക കേട്ടോ, അതാണ് ഏറ്റവും ബെറ്റർ.
ആ പിന്നെ ഇതില്ലേ, ഇതിന്റെ വേറെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. എവിടെ പോകുന്നത്?